ആയന്നൂർ ശ്രീ മഹാശിവക്ഷേത്ര ഇ കാണിക്ക ഭണ്ഡാര സമർപ്പണം ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ നടന്നു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ തെക്കിനിയേടത്ത് തരണനെല്ലൂർ പത്മനാഭൻ ഉണ്ണി നമ്പൂതിരിപ്പാട് ഉദ്ഘാടനം ചെയ്തു.
96 കാലഘട്ടത്തിൽ അതിൽ നിന്ന് ഇന്നേക്ക് നോക്കുമ്പോൾ ആ മാറ്റത്തിന്റെ കഥ നമുക്ക് പറയാൻ കഴിയില്ല. അത്രയും വലിയൊരു മാറ്റം ഈ ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ട്. ഇതിനു മുമ്പ് നടന്ന കലശം, ഈ 2024 മെയ് മാസം നടന്ന കലശം എല്ലാം തന്നെ ഇതിന്റെ പ്രവർത്തകരുടെയും നാടിന്റെയും ഈ ദേവൻ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഇന്ന് ഇത്രയൊരു മഹാക്ഷേത്രമാവാൻ കഴിഞ്ഞത്. അതിൽ ആദ്യമായി ഞാൻ സന്തോഷിക്കുകയാണ്. കാരണം മുൻകാലഘട്ടങ്ങളിലെ ഇവിടുത്തെ ദയനീയ അവസ്ഥ, പൂജാരിമാരില്ലാത്ത കാലഘട്ടങ്ങൾ, പലതും പല വേദനകളും എന്നെ അറിയിച്ചിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ വിഭിന്നമായി ഇന്നൊരു നല്ല ക്ഷേത്രത്തിന്റെ മാതൃകയായി നല്ല ക്ഷേത്രമായി തീർന്നു. ഗോപുരം, ധ്വജം എല്ലാം തന്നെ ഈ നാട്ടിലെ നല്ലവരായ ഭക്തജനങ്ങളുടെയും അകവഴിഞ്ഞ സഹായ സഹകരണങ്ങളെ കൊണ്ടും, പ്രത്യേകിച്ച് ഇവിടുത്തെ ഇന്നത്തെ ഭാരവാഹികൾ രവി, പ്രസാദ്, വേണു, അങ്ങനെ എല്ലാവരും തന്നെയുണ്ട്. പക്ഷെ ഇവരാണ് കൂടുതൽ എന്നെ ബന്ധപ്പെടാറ്. അവരുടെ ആ പ്രവർത്തനം മാത്രമാണ് ലക്ഷങ്ങൾ ചെലവാക്കി ഈ ക്ഷേത്രത്തിനെ ഈ നിലയിലേക്ക് എത്തിച്ചത്.
ക്ഷേത്രം പ്രസിഡന്റ് വി രവീന്ദ്രൻ അധ്യക്ഷനായി. South Indian Bank sector head Sujith Babu ഈ കാണിക്കയുടെ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. ചെറുപുഴ ശാഖാ മാനേജർ നിതിൻ നാരായണൻ, ക്ഷേത്രം secretary K P Venugopalan, S Kumaresan, M B Pankajakshan Nair, Satheesan Kanjirakkal, M V Kunhiraman, Pushpa Prasad, Shiju Mohan എന്നിവർ സംസാരിച്ചു.